അല്ലാ. ഞങ്ങളെ ഖബറിൽ അദാബ് തരല്ല റബ്ബേ.
ആമീൻ.
ഖബർ ശിക്ഷയെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ.
ആമീൻ.
ഖബറിലെ സമാധാനം നൽകണേ അല്ലാ.
ആമീൻ.
ഖബറിലെ സന്തോഷം നൽകണേ അല്ലാ.
ആമീൻ.
അല്ലാഹുവേ, ഖബറിൽ ഞങ്ങൾക്ക് അദാബ് തരല്ല അല്ലാ.
ആമീൻ.
ഖബറിലെ പുഴുക്കൾക്ക് ഞങ്ങളെ ശരീരം നീ ഭക്ഷണമാക്കല്ലേ റബ്ബേ.
ആമീൻ.
അല്ലാഹുവേ, ഖബറിലെ മണ്ണ് ഞങ്ങളെ തിന്ന് ഞങ്ങളെ നീ ഉൾപ്പെടുത്തല്ലേ റബ്ബേ.
ആമീൻ.
ഞങ്ങൾ ചെയ്യുന്ന എല്ലാ നന്മകളും ഖബറിലേക്ക് എത്തിക്കണേ അല്ലാ.
ആമീൻ.
ഇൻഷാ അല്ലാ നോമ്പൊക്കെ എടുത്തു അല്ലേ? നാളെ മറ്റന്നാളും ഒന്ന് ബസ് സമരം എന്തോ തോന്നുന്നില്ലേ? സ്കൂളൊക്കെ ഉണ്ട്, സ്കൂളൊക്കെ അല്ലേ?
സ്കൂളുണ്ടോ?
സ്കൂൾ മദ്രസൊക്കെ ഉണ്ട്. നാളെ അതിമനോഹരമായ ഫളിലാണ്. എന്തൊക്കെയാണ് സംഭവിച്ചിങ്ങനെ മനസ്സിലായില്ലേ? നാളത്തെ സംഭവം ഒരു സംഭവമാണ്, മനസ്സിലായില്ലേ? ഒരു പെണ്ണ് കാമുകന്റെ കൂടെ ഒളിച്ചോടി പോകാൻ തീരുമാനിച്ചു. കുടുംബം കണ്ണീരിലായി. അപ്പോഴാണ് Swalathul fathihനെ കുറിച്ച് അവർ അറിയുന്നത്. സുബ്ഹാനല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കട്ടെ.
ആമീൻ.
എത്ര ഒളിച്ചോട്ടങ്ങളാണ്. ഇന്ന് വൈകുന്നേരം വിളിച്ചു കരുളായി പോയി മോള്. ഒരു വട്ടം കണ്ട ചെറുപ്പക്കാരന്റെ കൂടെ പോയി. അള്ളാഹു കാക്കട്ടെ.
ആമീൻ.
ആലോചിച്ചോക്കി. എന്നിട്ട് ഓളയത്തുള്ള പൈസ തീരുമ്പോ എല്ലാവരും പഠിക്കണം, എല്ലാവരും നല്ല പഠിക്കണം കേട്ടോ. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. നാളെ ഈ മജ്‌ലിസിന്റെ ഏറ്റവും വലിയ ഫളിൽ നാളെ പറയും കേട്ടോ. അള്ളാഹു ഇൻഷാ അള്ളാഹ് എപ്പോഴും സ്കൂളിൽ പോകുന്ന മക്കളെ ബാഗ് അവരറിയാതെ തപ്പണം, ഓല് വാതിലടച്ചിരിക്കുന്നത് നോക്കണം, എപ്പോഴും ശ്രദ്ധിക്കണം. നിങ്ങൾ തിരക്കിനിടയിൽ മക്കളെ മുമ്പിൽ ഒരുപാട് സമയം ഫോണിൽ കളിക്കരുത്. വയനാട്ടിൽ ബുധനാഴ്ച ഇല്ല, ബുധനാഴ്ച വണ്ടിയില്ലേ, വണ്ടിനെ ഓടുന്നില്ല, ഒരു വണ്ടിനെ വിടുകയൊക്കെ കേൾക്കണം. എനിക്കറിയാം അതിനെ കുറിച്ചിട്ട് കേട്ടോ. അപ്പോ ഇൻഷാ അള്ളാഹ് അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ കേട്ടോ.
ആമീൻ.
വിഷമങ്ങൾ അള്ളാഹു കാക്കട്ടെ. ഒളിച്ചോട്ടം കൂടുതലാണ്, മാപ്പിള്ളി കുട്ടികളൊന്നും വേണ്ട. ഒരു നിമിഷത്തെ സുഖത്തിന് വേണ്ടിയാണ് എന്ത് ചെയ്യണേ ഒരു ജീവിതകാലം കണ്ണീര് കുടിക്കേണ്ടത്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ.
ആമീൻ.
നിങ്ങൾക്ക് എന്താ കൊടുക്കുന്നത്? എപ്പോഴും സ്കൂളിൽ വിട്ട് വരുമ്പോൾ മക്കൾ ശ്രദ്ധിക്കണം, നേരം വലിയ ചോദിക്കണം.
അവർക്ക് ദേഷ്യം കൊണ്ട് നിൽക്കരുത്. ഓലെ ബാഗ് ചെക്ക് ചെയ്യണം. വാതിലടച്ച് ഒരിക്കലും പഠിക്കാൻ സമ്മതിക്കരുത് കേട്ടോ. ഒന്ന് ശ്രദ്ധിക്കണം മക്കളെ. മക്കളെ മുന്നിൽ ഫോൺ ഉപയോഗിക്കരുത്. അതൊക്കെ ശ്രദ്ധ. മൂസി മോൻ്റെ അടുത്ത് ഞാൻ ഫോൺ എടുക്കൂല. മൂസി മോൻ എൻ്റെ അടുത്തുണ്ടെങ്കിൽ ഞാൻ ഫോൺ എടുക്കൂല. എനിക്കറിയാം, ഞാൻ എടുത്ത മൂപ്പരിക്കും, ഞാൻ എടുത്താലേ മൂപ്പരെടുക്കും, ഞാൻ എടുക്കാത്തൊരു മൂപ്പരെടുക്കൂല. മക്കൾ ശരിയാക്കണം, മക്കളെപ്പോ ശ്രദ്ധിക്കണം കേട്ടോ.
പോയവർക്കൊക്കെ പ്രസവിക്കുന്ന സമയത്ത് അറിയും ഉമ്മാൻ്റെയും
അത് വാപ്പാൻ്റെ ഒക്കെ വേദന. അള്ളാഹു നല്ല കൽബ് അള്ളാഹു പിന്നെ കൊടുക്കട്ടെ കേട്ടോ.
അമ്മയും.
യമാൻ ഉസ്താദ് എവിടെ? ഉസ്താദ് തെറ്റിപ്പോയി, യമാൻ ഉസ്താദ് തെറ്റിപ്പോയി കേട്ടോ. ഇൻഷാ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. എല്ലാരും എന്തിനാണ് ഉസ്താദന്മാരെയും മൊയിലിയന്മാരും തങ്ങന്മാരെയും ചോദിക്കുന്നത്? മജ്ലിസ് കേൾക്കുമ്പോ അങ്ങോട്ട് കേട്ടാ പോരെ, അതങ്ങോട്ട് കേൾക്കുക. എന്തിനാണ് ഉസ്താദ്മാരെ തങ്ങന്മാരെ കാണാനാണ്? ചിലർ ചോദിക്കണാക മുസ്തഫ തങ്ങൾ അവിടെ പോയി, ചിലർ ചോദിക്കണാക ഫാ എന്താ ഫവാസ് അവിടെ പോയി. ഇനിയിപ്പോ രണ്ടിനും ഷെഫി തങ്ങളെ കണ്ടില്ല, ഷെഫി തങ്ങളെവിടെ? മജ്ലിസിൽ വന്ന മജ്ലിസ് കണ്ടാ പോരെ.
ഓരോ കുയ്യെണ്ണിയിട്ട് ഓരോ കുണ്ണി പത്ത്.
എന്താ അള്ളാഹ് ഖൈറാക്കട്ടെ. നോമ്പ് നിങ്ങൾക്ക് തുറന്നോ? ഉസ്താദിന് പനിയാണ്. ആ അറിയിട്ട് മുനീറ പി ആ എന്താ ഞാനറിഞ്ഞിട്ടില്ല പനിയാണ്. നമ്മൾ പനി പോലെ അള്ളാഹ് അള്ളാഹു ബർക്കത്ത് കേൾക്കാം. ആറ്റലായ പൈതലേ ആരംഭ പൊന്നാമലേ ആശയം മാബരേ അല്ല തന്ന കാതലേ ലാ ഇലാഹ ഇല്ലല്ലാഹു.
ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
അപ്പൊ ഇൻഷാ അല്ലാഹ് നാളെ എന്താണ് നാളത്തെ ഫതിലെ തുണി കുപ്പായം എടുത്തിട്ട് പെണ്ണ് ഒളിച്ചോടാൻ നിൽക്കുകയാണ്.
കൊണ്ടുപോകാനുള്ള ചെക്കനെ ബൈക്കുമായിട്ട് തയ്യാറായി നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിലേക്കാണ് ആ ചെക്കന് ഒരു ഫോൺ കോൾ വരുന്നത്. അതാരോ വിളിച്ചത് എന്നാണ് ഒരു കോള് വന്നു. ആ ചെക്കനാരോ വിളിച്ചു. ശരി, അപ്പൊ ഇൻഷാ അല്ലാഹ് നാളെ പിന്നെ അള്ളാഹു ഫതിലെ പോലുള്ള ഭാഗ്യം നമുക്ക് തരട്ടെ.
ആമീൻ.
ഒരു കാര്യം ഉറപ്പാണ്, Swalathul fathih നിഅമത്താണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയണം, എന്താ അറിയോ? നാളെ ഞങ്ങൾ ഓർപ്പിക്കണം, ഒരു ഫാത്തിഹ ഓതണം. എന്തിനറിയാം? ഒരുപാട് ആളെ മരണപ്പെട്ടവർക്ക് വേണ്ടി ദ്വാരക്കാൻ സ്വർണം തന്നവരുണ്ട്, സ്വർണം തന്നവരുണ്ട്. മറക്കാൻ പറ്റും. മിഞ്ഞാന്നും കൊടുന്നു നമ്മൾ സ്വർണം. അപ്പൊ നാളെ ഓർക്കൊരു ഫാത്തിഹ ദ്വാരക്കണം കേട്ടോ, നിങ്ങൾ ഓർപ്പിക്കണം. ഒരുപാട് പേര് സ്വർണം പൈസ ഒക്കെ തന്നിക്കണം. അപ്പൊ അത് നാളെ അള്ളാന്റെ കോടതിയിലൊന്നും പറയാൻ പാടില്ല നമുക്ക്. ഓര് തന്നിട്ട് എന്താ അന്നും പറയാൻ പാടില്ല. അപ്പൊ ഇപ്പൊ മിനിങ്ങാന്ന് മരിച്ചവർക്ക് ദ്വാരക്കാൻ വേണ്ടി കമ്മല് ഒക്കെ തന്നിക്കണം, നമ്മൾ മറക്കാൻ പാടില്ല. അള്ളാഹു ഈ മജ്‌ലിസിന്റെ തുടക്കത്തിൽ അന്ന് മുതൽ ഇന്നലെ വരെ, ഇന്ന് വരെ ഇന്ന് അന്തമാൻകാര് വന്നിരുന്നോ, അല്ലെങ്കിൽ സന്തോഷമുള്ള ഉംറക്കിന്റെ കൂടെ വരാം. അറിയോ? ഉംറക്കാൻ ആളുകൾ പെരുംവിളി കേട്ടോ. ഇൻഷാ അല്ലാഹ് ഇനി റബീഉൽ അടുത്ത റബീഉൽ അവ്വലിലാണ് കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാഹ് നാളെ നിങ്ങൾ ഫാത്തിഹ ഓതിയിട്ട് നമുക്ക് ദ്വാരക്കണം കേട്ടോ. ഞാൻ എപ്പോഴാ ചോർമ്മ വന്നത്? മിഞ്ഞാന്നേ, ഇന്നലെ മിഞ്ഞാന്നൊക്കെ സ്വർണം കൊടുക്കുന്നുണ്ട്.
ഉം.
അപ്പൊ നമ്മളത് മറക്കാൻ പറ്റൂല. മജ്‌ലിസിന്റെ അന്ന് മുതൽ ഇന്ന് വരെ തന്നൂലെ നമ്മൾ നമ്മള് നാളെ ഫാത്തിഹ ഓതി ദ്വാരക്കണം. ഓലെ ഖബറിലേക്ക് എത്തിച്ചു നമ്മൾ മറക്കരുത്. എനിക്കൊരാഗ്രഹമുണ്ട്, എന്താ നിങ്ങളോട് പറയട്ടെ കേട്ടോ, ഒരാഗ്രഹമുണ്ട്. ഒരു പത്തിരുപത്തഞ്ച് കുട്ടികളെ കൊടുത്തിട്ട് ഒരു ദർസ് പഠിപ്പിക്കാൻ ആഗ്രഹമുണ്ട്. ഞാൻ ഒരു ഉസ്താദിനെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, ഉസ്താദ് ഉസ്താദെ നിങ്ങൾ നിങ്ങളെ കുട്ടികളും ഞങ്ങളെ ദർസ് നമ്മളെ നോക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. വെള്ളിയാഴ്ച വിവരം തരാന്ന് പറഞ്ഞേക്കണം. നമുക്കൊരു ദർസ് നല്ലതാ. അല്ലദീ ഇൻദഹു ഇൽമുൻ മിനൽ കിതാബ്. അറിയോ നിങ്ങൾക്ക്? നമ്മക്ക് അതും പാടെ കിട്ടിയ നമ്മൾ കഴിച്ചിലായി. ഒരു ചെറിയൊരു ദർസ് നമുക്ക് കിട്ടിയാൽ സുബ്ഹാനല്ലാഹ്, പിന്നെ നൂറെ ഹബീബിനെ പിടിച്ചാ കിട്ടൂല. പിന്നെ ഞങ്ങളെ കുടുംബത്തിൽ മരിച്ചാലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? അല്ലതെ പിന്നെ ഇൽമിന്റെ അത്ര പവറുള്ള ഒന്നും ദുനിയാവില് ഇല്ല.
ഇല്ല.
അപ്പോ ഞാൻ ഉസ്താദിനോട് വിളിച്ച് സംസാരിച്ചു.
ഉസ്താദ് കുട്ടികളും ദർസ് നമ്മൾ നൂറെ ഹബീബിന്റെ കറൂഫിലാക്കുവോ? എല്ലാ സൗകര്യവും ഞാൻ തരാം. പക്ഷെ ഇട്ടാല് പ്രശ്ന, പിന്നെ കുട്ടികളൊക്കെ നമ്മളടുത്ത് വരും.
അതാണ്.
കുറേ കുട്ടികൾ വരും. ഇവർക്കുള്ള സ്കൂളും ഇവർക്കുള്ള സ്കൂളൊക്കെ ഇൻഷാ അല്ലാഹ് നോക്കാം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. പിന്നെ വെള്ളിയാഴ്ച പറയാന്ന് പറഞ്ഞേക്കാം, പദ്ദാദിലേക്ക് കിടക്കുകയാണ് കേട്ടോ. ഇൻഷാ അല്ലാഹ് നിനക്ക് ദ്വാരക്കിട്ടോ. നൂറെ ഹബീബ് ഇങ്ങനെ ഉയർച്ചേക്കാം ഉയർച്ചേക്കാം. പൈസ തരാൻ ആൾക്കാർ ക്യൂ നിൽക്കുകയാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ.